A S E C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അഖിൽ പുനലൂർ. ഓക്കെ, നോക്കുക, നമ്മൾ സമാന്തര ശ്രേണി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ക്ലാസ്സുകളൊക്കെ ആയിട്ടുണ്ട്, പ്ലേലിസ്റ്റിലാക്കി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ക്ലാസ്സുകളെല്ലാം കാണുക. സമാന്തര ശ്രേണിയാണ് പി എസ് സിയിലെ മാത്തമാറ്റിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്. ശരി, ഇപ്പോൾ നമ്മൾ തുക പഠിക്കാൻ പോവുകയാണ്. സമാന്തര ശ്രേണിയിലെ തുക കണ്ടുപിടിക്കാൻ രണ്ട് പ്രധാനപ്പെട്ട ഇക്വേഷനാണ് ഇക്വേഷനുകളാണ് ഉള്ളത്. അതിലൊന്നാമത്തത് ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക എസ് എൻ കൊണ്ട് ഡിനോട്ട് ചെയ്യാം. എസ് എൻ നമുക്ക് അങ്ങോട്ട് ആവശ്യമുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ n by two into two a plus n minus one into d. N by two into two a plus n minus one into d. ഇതാണ് തുക കണ്ടുപിടിക്കാനുള്ള ഒന്നാമത്തെ ഇക്വേഷൻ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എസ് എൻ, ആദ്യത്തെ എൻ പദങ്ങളുടെ തുക എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. അപ്പോൾ ഈ രണ്ട് ഇക്വേഷനാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ഓക്കെ, അതിനെ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് എഴുതാം. എൻ ബൈ ടുവിൻ്റെ ആദ്യ പദത്തെ എ കൊണ്ട് ഡിനോട്ട് ചെയ്യാം, അവസാന പദത്തെ നമുക്ക് എ എൻ കൊണ്ട് ഡിനോട്ട് ചെയ്യാം. നിങ്ങൾ സ്കൂളിൽ ചിലപ്പം പഠിച്ചത് x one plus x n എന്നായിരിക്കാം, ചിലപ്പം T one plus T n എന്നായിരിക്കാം, ചിലപ്പോൾ എ പ്ലസ് എ എൻ എന്നായിരിക്കാം, ചിലപ്പോൾ a one plus a n എന്നായിരിക്കാം. എങ്ങനെയാണോ വെച്ചാൽ അത് അർത്ഥം ഇതേ ഉള്ളൂ, ആദ്യ പദം പ്ലസ് അവസാന പദം. ഓക്കെ, ഈ ഇക്വേഷൻ ഉപയോഗിക്കപ്പെട്ട് ചെയ്യേണ്ട ഭാഗങ്ങളിൽ നിങ്ങൾ മറ്റൊരു ഇക്വേഷനൂടെ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അതിതാണ് n is equal to a n minus a divide by d plus one. അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഇത് നമ്മൾ നിങ്ങൾ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് വരുന്നവരാണ്. ഇത് നമ്മൾ നേരത്തെ പഠിച്ച ഇക്വേഷനാണ്. പദങ്ങളുടെ എണ്ണം കണ്ടെത്താനേ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഓക്കെ, ആ എന്നും കൂടി ഉപയോഗിക്കേണ്ടി വരും ഇതിനകത്ത് ഈ ടൈപ്പ് ഓഫ് ചോദ്യം. ഇത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നില്ല, നമ്മൾ അടുത്ത ക്ലാസ്സിലായിരിക്കും, ഇതിൻ്റെ അടുത്ത ബാക്കി പാർട്ടിലായിരിക്കും നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇത് ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ് ഇതായിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ രണ്ട് ഇക്വേഷനും നല്ല വ്യക്തമായിട്ട് പഠിച്ചു വെച്ചേക്കാം. നമുക്കൊന്ന് പോയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദ്യം ഇതാണ്: നാല് പത്ത് പതിനാറ് എന്ന ശ്രേണിയുടെ ആദ്യ മുപ്പത് പദങ്ങളുടെ തുക എത്ര? നാല് പത്ത് പതിനാറ് എന്ന ശ്രേണിയുടെ ആദ്യ മുപ്പത് പദങ്ങളുടെ തുക. അപ്പോൾ ഒന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതിനകത്ത് സമാന്തര ശ്രേണിയിലെ ആദ്യ പദം എ നിങ്ങൾക്കറിയാം നാലാണ് എന്നറിയാം. പൊതുവ്യത്യാസം ഡി, ഡി എപ്പോഴും കണ്ടുപിടിക്കേണ്ടത് സെക്കൻഡ് ടൈമിൽ നിന്ന് ഫസ്റ്റ് ടൈം മൈനസ് ചെയ്തുകൊണ്ടാണ്. അതായത് പത്തിൽ നിന്ന് നാല് കുറയ്ക്കുക, ആറ് എട്ട്, ശരിയാണേ. പിന്നെ ഉള്ളത് എൻ, പദങ്ങളുടെ എണ്ണം. ഇത് മൂന്നുണ്ടെങ്കിലേ എപ്പോഴും തുക കണ്ടുപിടിക്കാൻ മൂന്ന് കാര്യങ്ങൾ വേണം കേട്ടോ. ഇവിടുത്തെ കേസിൽ ആദ്യ പദം വേണം, പൊതുവ്യത്യാസം വേണം, എൻ വേണം. എൻ എന്ന് പറഞ്ഞാൽ എത്ര പദങ്ങളുടെ തുകയാണോ കണ്ടെത്തേണ്ടത് അത്. അപ്പോൾ എത്ര പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്? മുപ്പത്. ഇനി നമ്മുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നിങ്ങൾക്കറിയാമല്ലോ, എസ് എൻ നമ്മളിപ്പോൾ അങ്ങോട്ട് എഴുതി വെച്ചതേ ഉള്ളൂ. എന്തുവാ? N by two into two a plus n minus one into d. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം ആദ്യത്തെ എൻ പദങ്ങളുടെ തുക എസ് എൻ. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് മുപ്പത്, ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് മുപ്പത് ഇട്ട് കൊടുക്കാം. മുപ്പത് ബൈ രണ്ട് ഇൻറ്റു ടു എ, എ എത്രയാണെന്ന് അന്വേഷിച്ചാൽ നാല്.
പ്ലസ് എൻ മൈനസ് ഒന്ന് മുപ്പത് മൈനസ് ഒന്ന് ഇരുപത്തി ഒമ്പത് ഇൻറ്റു ഡി, ഡി എത്രയാണെന്ന് അന്വേഷിച്ചാൽ six. Okay, that is equal to മുപ്പത് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ പതിനഞ്ച്, രണ്ട് ഇൻറ്റു നാലെന്ന് പറഞ്ഞാൽ എട്ട്, ഇരുപത്തൊമ്പത് ഇൻറ്റു ആറടി മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപതാണ്. ഓക്കെ, നൂറ്റി എൺപത്. അപ്പം ഇരുപത്തൊമ്പത് ഇൻറ്റു ആറെന്ന് പറഞ്ഞാൽ ആറ് നൂറ്റമ്പതിൽ നിന്ന് കുറയണം, നൂറ്റി എഴുപത്തി നാല് വരും. ഒമ്പത്തി ആറ് അമ്പത്തിനാല്, നാലിൽ അവസാനിക്കുന്നില്ലേ? ഓക്കെ, അല്ലേ മൾട്ടിപ്ലൈ ചെയ്ത് ഒമ്പത്തി ആറ് അമ്പത്തിനാല് നാല് അഞ്ച് ആറ് രണ്ട് പന്ത്രണ്ട് അഞ്ചും പതിനേഴ്, നൂറ്റി എഴുപത്തിനാല്. പിന്നെ അടുത്തത് പതിനഞ്ച് ഇൻറ്റു ഇൻറ്റു എട്ട് പ്ലസ് നൂറ്റി എഴുപത്തിനാല് എത്ര? നൂറ്റി എൺപത്തി രണ്ട്. അപ്പം നൂറ്റി എൺപത്തിരണ്ടും പതിനഞ്ചും കൂടെ മൾട്ടിപ്ലൈ ചെയ്തു. ഓക്കെ, അപ്പം അത് നൂറ്റി എൺപത്തിരണ്ട് മൾട്ടിപ്ലൈ ചെയ്തോ തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റൊന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഇരുന്നൂറ്റി ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്. മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക അല്ലേ. നൂറ്റി എൺപത്തി രണ്ട് പതിനഞ്ച്, രണ്ട് പത്ത് ഒന്ന്, എട്ടഞ്ച് നാൽപ്പതും ഒന്ന് നാൽപ്പത്തൊന്നിനൊന്ന് നാല്, ഓരഞ്ച് അഞ്ച് നാല് ഒമ്പത്, ഒരു രണ്ട് രണ്ട്, ഒരെട്ട് എട്ട്, ഓരോന്നൊന്ന് പൂജ്യം മൂന്ന്, ഒമ്പത് എട്ട് പതിനേഴ് ഇഷ്ടം ഒന്ന് രണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്. നമുക്കൊന്ന് പോയാലോ, ഇതെങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു തരട്ടെ. നൂറ്റി എൺപത്തിരണ്ടിൻ്റെ പകുതി എൺപത്തൊണ്ണൂറ്റൊന്നാണ്. അപ്പം ഇതിനകത്ത് രണ്ടെടുത്ത് ഇതിന് കൊടുത്തു, അപ്പോൾ അതങ്ങ് മുപ്പതായില്ലേ. ഇവിടുന്ന് രണ്ടെടുത്ത് ഇവിടെ കൊടുത്തപ്പം പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പതായി. പിന്നെ ഇവിടുന്ന് രണ്ടെടുത്ത് ഇപ്പുറത്ത് കൊടുത്ത് നൂറ്റി തൊണ്ണൂറ്റി അല്ല നൂറ്റി എൺപത്തിരണ്ടിനെ നമുക്ക് രണ്ട് ഇൻറ്റു തൊണ്ണൂറ്റി ഒന്നെന്ന് എടുക്കാം, തൊണ്ണൂറ്റൊന്ന്. ഇനി തൊണ്ണൂറ്റൊന്ന് ഇൻറ്റു മൂന്ന് ചെയ്തതാ, ഒരു മൂന്ന് മൂന്ന്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, പിന്നെ പൂജ്യം ഇട്ട് കൊടുത്ത് അങ്ങനെ കിട്ടിയതാ കേട്ടോ. അപ്പോൾ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇങ്ങനെ കൂടെ കൂടെ ഓരോ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് അടുത്ത ദിവസത്തിൽ കിട്ടും. അഞ്ച് ഒമ്പത് പതിമൂന്ന് എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ ഇരുപത് പദങ്ങളുടെ തുക. നിങ്ങൾക്ക് തന്നെ അറിയാം ഇവിടുത്തെ ആദ്യ പദം എ എന്ന് പറയുന്നത് അഞ്ചാണ്. പൊതുവ്യത്യാസം ഡി എന്ന് പറയുന്നത് ഒമ്പതിൽ നിന്ന് അഞ്ച് പോയാൽ മതി. ഒമ്പതിൽ നിന്ന് അഞ്ച് പോയാൽ അത് നാലെന്ന് കിട്ടും. പിന്നെ എൻ ആണ്. എൻ എന്ന് പറഞ്ഞാൽ എത്ര പദങ്ങളുടെ തുകയാണോ കണ്ടെത്തേണ്ടത് അത് അത് ഇരുപതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എൻ പദങ്ങളുടെ തുക എസ് എൻ കണ്ടുപിടിക്കാനുള്ള equation n by two into two a plus n minus one into d. ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉത്തരവാണ്. എൻ എന്ന് പറഞ്ഞാൽ ഇരുപതാണ്. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് ഇരുപത് ബൈ രണ്ട് ഇൻറ്റു ടു എ, എ എത്രയാണെന്ന് അന്വേഷിച്ച് പോയാൽ അഞ്ചാണ്. പ്ലസ് എൻ മൈനസ് ഒന്ന് ഇരുപത് മൈനസ് ഒന്ന് പത്തൊമ്പത് ഇൻറ്റു ഡി, ഡി എത്രയാണെന്ന് അന്വേഷിച്ചാൽ സോറി നാലാണ്.
ഇപ്പോൾ ഇരുപത് ബൈ രണ്ട് പത്തെന്ന് കിട്ടുന്നു. ഐ രണ്ട് പത്ത്, പത്തൊമ്പത് ഇൻറ്റു നാല്, ഇരുപത് ഇൻറ്റു നാല് എൺപതാണ്. അപ്പോൾ പത്തൊമ്പത് ഇൻറ്റു നാല് എത്ര? ഒമ്പത് മുപ്പത്താറ്, എഴുപത്താറെന്ന് കിട്ടും അല്ലേ? പത്തൊമ്പത് ഇൻറ്റു രണ്ട് മുപ്പത്തെട്ടാണ്, മുപ്പത്തെട്ടിൻ്റെ ഇരട്ടി എഴുപത്താറല്ലേ? ഓക്കെ. അപ്പോൾ പത്ത് ഇൻറ്റു എഴുപത്താറ് പ്ലസ് പത്ത് എൺപത്തി ആറ്, അങ്ങനെ ടോട്ടലി എണ്ണൂറ്റി അറുപതെന്ന് കിട്ടും. പത്ത് ഇൻറ്റു എൺപത്താറ് എണ്ണൂറ്റി അറുപത്. ക്ലിയർ അല്ലേ? സൂപ്പറാണ്. അങ്ങനെ നമുക്കൊരു ക്വസ്റ്റിനോട് നോക്കിയിട്ടൊരു ഹോംവർക്ക് കൂടെ നിന്ന് നിർത്താം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഓരോ വീഡിയോയും ഷോർട്ട് വീഡിയോകളാണ് കേട്ടോ. സമാന്തര ശ്രേണി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നിങ്ങളത് സമയമെടുത്ത് വൃത്തിയായിട്ട് പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര അസറ്റായിരിക്കും. പരീക്ഷ എഴുതുന്നിടത്തോളം കാലം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ക്ലാസ് തയ്യാറാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോ ക്ലാസ് ഓരോ ടൈപ്പാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മീൻസ് ഇത് എത്രാമത്തെ ഭാഗമാണോ അത്രാമത്തെ ടൈപ്പാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സമാന്തര ശ്രേണിയിൽ. ഓക്കെ, പോയാലോ? നോക്കിക്കോളാം. ഇത് ഹോംവർക്കാണ്. എട്ട് പതിമൂന്ന് പതിനെട്ട് എന്ന ശ്രേണിയിലെ ആദ്യം മുപ്പത്തൊന്ന് പദങ്ങളുടെ തുക എത്ര എന്നുള്ളത് ഹോംവർക്കാണ്. ചെയ്ത് കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. അമ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത് എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യം മുപ്പത് പദങ്ങളുടെ തുക. ഓർക്കുക, ഇത് അഞ്ച് വീതം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഡി നെഗറ്റീവാണ് കേട്ടോ. ഇവിടെ എ എന്ന് പറയുന്നത് ആദ്യ പദം അമ്പതാണ്. ഡി എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ചിൽ നിന്ന് അമ്പത് പോകണം. നാൽപ്പത്തഞ്ചിൽ നിന്ന് അമ്പത് കുറച്ചാൽ മൈനസ് അഞ്ചാണ്. ശ്രേണി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡി നെഗറ്റീവ് ആയിരിക്കും. എൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? മുപ്പത്. അപ്പോൾ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനൊക്കെ നമുക്കറിയാം. N by two into two A plus N minus one into D. അപ്പോൾ നമുക്ക് ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുകയല്ലേ വേണ്ടുന്നത്? അപ്പോൾ മുപ്പത് ബൈ രണ്ട് ഇൻറ്റു ടു എ, എ എത്രയാണെന്ന് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ അമ്പത് പ്ലസ് എൻ മൈനസ് ഒന്ന്. എൻ എന്ന് പറഞ്ഞാൽ ഇരു മുപ്പതല്ലേ, മുപ്പത് മൈനസ് ഒന്ന് ഇരുപത്തൊമ്പത് എന്ന് വരും. എൻ എന്ന് പറഞ്ഞാൽ മുപ്പത്, മുപ്പത് മൈനസ് ഒന്ന് ഇരുപത്തൊമ്പത് ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ മൈനസ് അഞ്ചെന്നും വരും, മൈനസ് അഞ്ച്. അപ്പോൾ മുപ്പത് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ്. രണ്ട് ഇൻറ്റു അമ്പത് നൂറ്. ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും കൂടെ മൾട്ടിപ്ലൈ ആണ്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് വരും. ഇരുപത്തി ഒമ്പത് ഇൻറ്റു അഞ്ച്, ഇരുപത്തി ഒമ്പത് ഇൻറ്റു അഞ്ച് അന്വേഷിക്കുക. മുപ്പത് ഇൻറ്റു അഞ്ചെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത്. അപ്പോൾ ഇരുപത്തൊമ്പത് ഇൻറ്റു അഞ്ച് എത്ര ആയിരിക്കും? ഇരുപത്തൊമ്പത് ഇൻറ്റു അഞ്ച്, ഇരുപത്തൊമ്പത് ഇൻറ്റു അഞ്ചെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് വരും അല്ലേ? നൂറ്റി നാൽപ്പത്തഞ്ച്. ശ്രദ്ധിക്കണം, ഒമ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ചിന് അഞ്ച് നാല് ഐ രണ്ട് പത്ത് നാല് പതിനാല്. ഓക്കെ, ഇനി അടുത്ത പതിനഞ്ച് ഇൻറ്റു നൂറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് പോട്ടെ മൈനസ് നാൽപ്പത്തി അഞ്ച്. ഓക്കെ, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച് അല്ലേ? മൈനസ് ഉണ്ട്, മൈനസ് അറുന്നൂറ്റി എഴുപത്തഞ്ച്. ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിക്കോ. നാൽപ്പത്തി അഞ്ച് ഇൻറ്റു പതിനഞ്ച്, അയ്യഞ്ച് ഇരുപത്തഞ്ച് രണ്ട്, പതിനാല് ഇരുപതും രണ്ടും ഇരുപത്തിരണ്ട്, ഓരഞ്ചഞ്ച് ഒരു നാല് നാല്, അഞ്ച് ഏഴ് ആറ്, മൈനസ് അറുന്നൂറ്റി എഴുപത്തഞ്ച്. ഇവിടെ നെഗറ്റീവ് അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ മൈനസ് അറുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഓക്കെ, ഹോംവർക്ക് മറക്കണ്ട. അപ്പോൾ അതിൻ്റെ ബാക്കി കഥയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ.